നമസ്കാരം. പല്ലാരിമംഗലം പ്രവാസി അസോസിയേഷൻ പല്ലാരിക്കൂട്ടം 2025 പ്രതിഭാ സംഗമവും അക്കാദമിക് എക്സലന്റ് അവാർഡ് വിതരണവും നടത്തി. സ്കൂൾ കുട്ടികൾക്ക് ബാഗ് വിതരണം, നിയാസ് സഹായ നിധി കൈമാറൽ ചടങ്ങ്. അടിവാട് വ്യാപാര ഭവൻ ഹാളിൽ നടത്തിയ പ്രതിഭാ സംഗമത്തിൽ അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് എംപി ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്കുള്ള ക്യാഷ് അവാർഡ്, മൊമന്റോ എന്നിവ വിതരണം ചെയ്തു. പല്ലാരിക്കൂട്ടം പ്രസിഡന്റ് അലിക്കുഞ്ഞ് മുറിയോടി അധ്യക്ഷത വഹിച്ചു. പ്രതിഭാ സംഗമം ആന്റണി ജോൺ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. പിടവൂർ സ്വദേശി നിയാസ് ചികിത്സാ സഹായ നിധി ആന്റണി ജോൺ എംഎൽഎ കൈമാറി. പഞ്ചായത്തിലെ വിവിധ സ്കൂൾ കുട്ടികൾക്കുള്ള ബാഗ് വിതരണവും ആന്റണി ജോൺ എംഎൽഎ നിർവഹിച്ചു. പല്ലാരിമംഗലം പഞ്ചായത്ത് പ്രസിഡന്റ് ഖദീജ മുഹമ്മദ്, വൈസ് പ്രസിഡന്റ് ഒ ഇ അബ്ബാസ്, block panchayat അംഗം നിസാമോൾ ഇസ്മയിൽ, പല്ലാരിമംഗലം വിഎച്ച്എസ്സി എച്ച്എം സജിമോൻ പി.എം., മാവുടി സർക്കാർ എൽപി സ്കൂൾ എച്ച്എം പി.കെ. ഐഷ, വാളാച്ചിറ എൽപി സ്കൂൾ എച്ച്എം മുജീബ് റഹ്മാൻ, ഷൗക്കത്ത് എം.പി., ഷമീർ മൈദീൻ, അൽത്താഫ് മടിയൂർ, നിഷാദ് അടിവാട് എന്നിവർ സംസാരിച്ചു. പല്ലാരിക്കൂട്ടം സെക്രട്ടറി അലിയാർ കീപ്പുറം സ്വാഗതവും ട്രഷറർ കാസിം മുകളിൽ നന്ദിയും പറഞ്ഞു.
ഈ വിധത്തിലുള്ള പരിപാടി ഇവിടെ സംഘടിപ്പിക്കുന്നു. ഈ പരിപാടിയുമായി ഒത്തുചേർന്ന മുഴുവൻ ആളുകളെയും ഞാൻ പ്രത്യേകമായി അഭിവാദ്യം ചെയ്യുകയാണ്. എല്ലാവർക്കും നന്മയുണ്ടാവട്ടെ എന്ന് പ്രത്യാശിക്കുന്നു. പ്രിയപ്പെട്ട സിദ്ദിഖ് ഈ പരിപാടി നേരത്തെ തന്നെ എത്തിച്ചേരാൻ എനിക്ക് നിർദ്ദേശം നൽകി വളരെ നാളുകൾക്ക് മുമ്പേ കാര്യങ്ങളൊക്കെ ക്രമീകരിച്ചതാണ്. പക്ഷേ 2-3 ദിവസം മുമ്പ്.